ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur.
Nilambur Thrikkaikuthu പാലം മന്ത്രി മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കും. നിലമ്പൂർ വണ്ടൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് കുതിരപ്പുഴയ്ക്ക് കുറുകെ പത്ത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച തൃക്കൈക്കുത്ത് പാലവും അപ്രോച്ച് റോഡും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നിലമ്പൂർ ടൗൺ നവീകരണവും തൃക്കൈകുത്ത് പാലവും. ഈ രണ്ട് പദ്ധതികളും വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ പാതയിലെ വളരെ പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് ഇപ്പോൾ നവീകരിച്ചിട്ടുള്ളത്. നിലമ്പൂർ ടൗണിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാൻ സാധ്യമാകുന്ന ഒരു പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപതിന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എൽ ഡി എഫ് സർക്കാർ ഈ നാടിന്റെ ആവശ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അഞ്ചു കോടി രൂപ അനുവദിച്ച് ഈ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. നേരത്തെ ഒമ്പത് മീറ്റർ വീതി മാത്രമായിരുന്നു എങ്കിൽ ഇപ്പോൾ കുറഞ്ഞത് പതിമൂന്ന് മീറ്ററായി വീതി വർദ്ധിച്ചിട്ടുണ്ട്. ഒരു കിലോമീറ്ററോളം ഭാഗം അതിമനോഹരമായി നിർമ്മിച്ചു എന്നുള്ളത് നിങ്ങൾക്കറിയാം.
നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇക്കാര്യത്തിൽ ധനകാര്യ വകുപ്പുമായി ചർച്ചകൾ നടത്തി വരികയാണെന്നും മന്ത്രി പറഞ്ഞു.
ഉൾപ്പെടെ നൂറ്റി അമ്പത്തിനാല് കോടി രൂപയുടെ പുതുക്കിയ ഭരണാനുമതി നേരത്തെ നൽകിയിരുന്നു. എന്നാൽ പ്രവൃത്തി ആരംഭിക്കുന്നതിന് കുറച്ച് തുക അധികം കാണേണ്ടി വരും. അതിന് ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാനുള്ള ഏത് ശ്രമമാണോ പി ഡബ്ല്യു ഡിയും സർക്കാരും നടത്തേണ്ടത്, ആ ശ്രമമെല്ലാം നടത്തി അത് യാഥാർത്ഥ്യമാക്കാൻ എൽ ഡി എഫ് സർക്കാർ മുന്നിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിലമ്പൂർ ടൗൺ നവീകരണത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി നഗരത്തിലെ ഏറ്റവും വീതി കുറഞ്ഞ ജ്യോതിപ്പടി മുതൽ ജനതപ്പടി വരെ റോഡിന് ഇരുവശവും അഞ്ചു കോടി രൂപ ചെലവഴിച്ച് വീതി കൂട്ടിയ പാതയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. മലയോര മേഖലയായ നിലമ്പൂർ നഗരത്തിലൂടെ കടന്നുപോകുന്ന കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ സംസ്ഥാന പാതയ്ക്ക് നിലമ്പൂർ നഗരത്തിൽ വീതി കുറവായതിനാൽ ഏറെക്കാലമായി യാത്രക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. ഇതിന് ശാശ്വത പരിഹാരമായാണ് പാത നവീകരിച്ചത്. നൂറ്റി മുപ്പത് മീറ്റർ നീളം വരുന്ന തൃക്കൈക്കുത്ത് പാലത്തിന് അഞ്ച് സ്പാനുകളാണുള്ളത്. ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുള്ള കാരിയേജ് വേയും ഒന്നേ പോയിന്റ് അൻപത് മീറ്റർ വീതിയിൽ ഇരുവശങ്ങളിലും രണ്ട് ഫുട്പാത്തുകളും കൂടി പതിനൊന്ന് മീറ്റർ വീതിയുണ്ട്. തൃക്കൈക്കുത്ത് ഭാഗത്തെ അപ്രോച്ച് റോഡിന് നൂറ്റി അറുപത് മീറ്റർ നീളവും നിലമ്പൂർ ഭാഗത്ത് നൂറ്റി നാൽപ്പത് മീറ്റർ നീളവുമാണുള്ളത്. പാലത്തിന് സമീപം നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായിരുന്നു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ അലി, നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനിവാസൻ, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. N four news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.